ചുറു ചുറാ നിൽക്കുന്ന പ്രായത്തിൽ തന്നെ നമുക്കെല്ലാം അദൃശ്യനാകാനുള്ള ശക്തി കിട്ടിയാൽ എന്തായിരിക്കും ചെയ്യുന്നത്? അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് റിലീസ് ചെയ്ത the invisible boy എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് നായകനായിട്ടുള്ള മിഷേലാണെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന കാണിക്കും. പോകുന്ന വഴിക്കാണെങ്കിൽ അവൻ്റെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് അവിടെയുള്ളൊരു സൂപ്പർ ഹീറോ കോസ്റ്റ്യൂമൊക്കെ നോക്കും. അതെന്നേലും മേടിക്കണമെന്ന് ഇവന് വലിയൊരു ആഗ്രഹമുള്ളതായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവൻ സ്കൂളിലേക്ക് ചെല്ലും. അവിടെ വെച്ചാണെങ്കിൽ അവൻ്റെ ലോങ് ടൈം ക്രഷായിട്ടുള്ള സ്റ്റെല്ലയുടെ പുറകെ ഇരുന്ന് അവളുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കും. അന്നേരമാണ് പെട്ടെന്ന് അവൻ്റെ ടീച്ചർ വന്ന് ഫോൺ മേടിച്ച് വെക്കുന്നത്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും പോലീസ് ഓഫീസറായിട്ടുള്ള ജിയോവാനെ അങ്ങോട്ട് കയറി വരും. എന്നിട്ട് ഈ ക്ലാസ്സിൽ തന്നെ മാർട്ടിനോ എന്ന് പറഞ്ഞൊരു പയ്യൻ മിസ്സിങ് ആയതിനെ പറ്റിയൊക്കെ ചോദിക്കും, ആരെങ്കിലും അവനെ എങ്ങോട്ടാണ് പോകുന്നതൊക്കെ കണ്ടായിരുന്നോ എന്നൊക്കെ. അത് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് ജിയോവാനെ ആണെങ്കിൽ കുറേ സ്നാക്സ് കൊണ്ടുവന്ന് ഇവന് കൊടുത്തിട്ട് പോരും. കാരണം അവനാണെങ്കിൽ അത് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നായിരുന്നു. അതായത് ഇവൻ്റെ അമ്മയായിരുന്നു ആ പോലീസുകാരത്തി. അവൻ്റെ കൂട്ടുകാരൊക്കെ ഇവൻ മാമാസ് ബോയ് ആണെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. ഇച്ചിരി ഇവൻ ടോയ്ലറ്റിൽ പോകുമ്പോഴാണ് അങ്ങോട്ട് ബ്രാൻഡോ ഇവനും വന്ന് ഇവനെ ബുള്ളി ചെയ്ത് പേടിപ്പിച്ചിട്ട് ഇവൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. തിരിച്ച് വീട്ടിൽ പോയിട്ടുള്ള അവനാണെങ്കിൽ ഹാലോവീൻ ഡേയുടെ ദിവസമൊക്കെ നോക്കിയിട്ട് ആ കോസ്റ്റ്യൂം മേടിക്കാൻ വേണ്ടി കൈ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈസ എല്ലാം എടുത്തുകൊണ്ട് പോകും. പക്ഷേ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അതിന് നല്ല വില കൂടുതലായിരുന്നു. അതുകൊണ്ട് അവനാണെങ്കിൽ ഉള്ള കോസ്റ്റ്യൂം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്ന ലോ ക്വാളിറ്റി കോസ്റ്റ്യൂം എടുത്തിട്ട് വരും. പിന്നീട് പാർട്ടി ചെല്ലുമ്പോഴത്തേക്കിന് ഇവനൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സ്റ്റെല്ലയാണെങ്കിൽ ഇവനെ നോട്ട് ചെയ്യുകയും ഇവനോട് സംസാരിക്കുകയും ചെയ്യും. ഇവന് ഭയങ്കര സന്തോഷമാണ് ഇത്രയും കാലം കൂടി ക്രഷ് ഇവനോട് സംസാരിച്ചത്. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ബുള്ളീസ് ആണെങ്കിൽ ടീച്ചറുടെ ഓഫീസിൽ കയറി ഇവൻ്റെ ഫോൺ അടിച്ച് മാറ്റി അതിൻ്റെ അകത്തുണ്ടായിരുന്ന സ്റ്റെല്ലയുടെ വീഡിയോ എല്ലാം പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ സ്റ്റെല്ലയെ ഫോളോ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തെല്ലാം എടുത്ത വീഡിയോസ് ആയിരുന്നു അത്. അങ്ങനെ എല്ലാവരുടെ മുമ്പ് ഇവൻ നാണം കെട്ട് കഴിയുമ്പോഴത്തേക്കിനും അവരെല്ലാം ഇവനെ പിടിക്കാനൊടിക്കുമ്പോൾ ഇവൻ ഓടിപ്പോയി ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കും. അവിടെ വെച്ച് അവനാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ആഗ്രഹിക്കും അവനൊന്ന് ഇൻവിസിബിൾ ആകാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന്. അതിനുശേഷം അവനാണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചെഴുന്നേറ്റ് വീട്ടിലേക്ക് പോകും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അവൻ പല്ല് തേക്കാൻ കണ്ണാടി നോക്കുമ്പോഴത്തേക്കിനും ദേ അവൻ ഇൻവിസിബിൾ ആയിട്ടിരിക്കുന്നത്. ഉടനെ തന്നെ കാര്യങ്ങൾ മനസ്സിലായി അവനാണെങ്കിൽ പതിയെ ദേഹം മുഴുവൻ കവർ ചെയ്യുന്ന ടൈപ്പ് ഡ്രസ്സ് ഇട്ട് നേരെ സ്കൂളിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴാണ് ഇവാൻ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ആദ്യം അവനാണെങ്കിൽ ബുള്ളി ചെയ്യുന്നോർത്ത് പേടിച്ച് നിന്ന് കഴിയുമ്പോഴാണ് പെട്ടെന്ന് അവൻ ഓർക്കുന്നത് അവനിപ്പോൾ സൂപ്പർ പവർ ഉണ്ടല്ലെന്ന്. അങ്ങനെ അവൻ അവിടെ നിന്ന് ഡ്രസ്സെല്ലാം മാറിയ ശേഷം ഇൻവിസിബിളായിട്ട് ഇവാനെ ഫോളോ ചെയ്തു. അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവനാണെങ്കിൽ ഇവാൻ്റെ ഗണ്ണെടുത്ത് ബോർഡിലേക്ക് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ കളർ പൊട്ടി ടീച്ചറുടെ മുഖത്തെല്ലാം കളറാവും. അതോടുകൂടി ഗണ്ണിൻ്റെ ഓണറായിട്ടുള്ള ഐവാനെ ടീച്ചർ വിളിച്ച് പണി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും. പിന്നീട് അവൻ പോകുന്നതെന്ന് വെച്ചാൽ ബ്രാൻഡോയ്ക്കിട്ട് പണി ചെയ്യാനായിരുന്നു. അവനാണെങ്കിൽ അവിടെ ഷട്ടിലും കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ചെന്ന് ഇവനെ അവനിട്ട് പല പല പണി പണിതുകൊണ്ടിരിക്കും. അങ്ങനെ ബ്രാൻഡോയെ അവൻ്റെ അച്ഛൻ വഴക്ക് പറയുന്നതും കിട്ടി ഇവൻ സന്തോഷത്തോടു കൂടിയിരിക്കും. പിന്നീടാണ് ഇവൻ്റെ മനസ്സിൽ പതിയെ പതിയെ തെറ്റായിട്ടുള്ള ചിന്തകൾ വരുന്നത്. അടുത്തതായിട്ട് അവനവർക്ക് പെണ്ണുങ്ങളുടെ റൂമിലേക്ക് പോയാലോ എന്ന്. അങ്ങനെയാണെങ്കിൽ അവൻ പെണ്ണുങ്ങളുടെ ബാത്റൂമിലേക്ക് പോയി അവരുടെ ഡ്രസ്സ് മാറുന്നതൊക്കെ കണ്ടിങ്ങനെ സുഖിച്ചൊക്കെ ഇരിക്കും. ആ കൂട്ടത്തിൽ സ്റ്റെല്ല ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ സ്റ്റെല്ലേനെ മുഴുവനായിട്ട് സ്കാൻ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഇരുന്നൊരു പെങ്കൊച്ചാണെങ്കിൽ തോർത്തെടുത്ത് അങ്ങോട്ട് എറിയുന്നത്. അങ്ങനെ തോർത്താണെങ്കിൽ വായു ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴേക്കും എല്ലാവരും അത് നോട്ട് ചെയ്ത് അങ്ങോട്ടും അങ്ങോട്ട് ചെല്ലും. അന്നേരമാണ് ഇവൻ്റെ ആ സൂപ്പർ പവറും പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പെട്ടെന്ന് ആ തോർത്ത് മാറ്റി നോക്കുമ്പോൾ മിഷേൽ ഇതേ ഡ്രസ്സൊന്നും ഇല്ലാതെ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പ്രിൻസിപ്പൽ ഇതറിയും. പിറ്റേ ദിവസം തന്നെ അവൻ്റെ അമ്മയും കാര്യങ്ങളെല്ലാം അറിയും. അവൻ്റെ അമ്മയാണെങ്കിൽ അവൻ്റെ ഈ സ്വഭാവമാറ്റത്തിൽ ഭയങ്കര വിഷമിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അന്നേരമാണ് അവർക്കൊരു കോൾ വരുന്നത്, അടുത്ത പയ്യനെ മിസ്സിങ് ആയെന്ന് പറഞ്ഞ്. ആ പയ്യൻ്റെ പേര് പറയുന്നത് ബ്രാൻഡോ എന്നായിരുന്നു. അതാണെങ്കിൽ ഇവനെ ബുള്ളി ചെയ്തുകൊണ്ടിരുന്ന പയ്യനും. പിറ്റേ ദിവസം സ്കൂളിലേക്കാണെങ്കിൽ പിള്ളേരെ മെൻ്റൽ ഹെൽത്തിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഒരു സൈക്കോളജിസ്റ്റിനെ അവർ ഏർപ്പാടാക്കും. അങ്ങനെ പുള്ളി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വീണ്ടും ഇൻവിസിബിൾ ആകാൻ തുടങ്ങുന്നത്.
പക്ഷെ അന്നത്തേക്കും ക്ലാസ് തീരാറായതുകൊണ്ട് ഇവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് ഓടും. തിരിച്ച് വീട്ടിൽ വന്ന് ഇവനാണെങ്കിൽ ഇവൻ്റെ ശക്തി കൺട്രോൾ ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവൻ്റെ അമ്മ തിരിച്ച് വരുന്നത്. അങ്ങനെ വീട്ടിലിരുന്നോട്ട് പുള്ളിക്കാരത്തിയാണെങ്കിൽ ഇവൻ്റെ ബർത്തിനെ പറ്റിയുള്ള രഹസ്യമായിട്ടുള്ള കാര്യം പറയും. കാരണം ഇവനൊരു അഡോപ്റ്റഡ് ആണെന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ വിഷമം വന്നിട്ട് ബീച്ചിൽ പോയി ഊഞ്ഞാൽ പാടിക്കൊണ്ടിരിക്കും. അന്നേരമാണ് അങ്ങോട്ട് സ്റ്റെല്ല വരുന്നത്. സ്റ്റെല്ലയ്ക്ക് അപ്പം തന്നെ പിടികിട്ടും ഇൻവിസിബിൾ ആയിട്ടുള്ള ആരോ ഉണ്ടെന്ന്. അവൾ പേടിക്കാതെ വന്ന് തൊട്ടടുത്തിരിക്കുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ അവിടെ ഒരു സ്മൈലി വരച്ച് കാണിക്കും. പക്ഷേ ഇവനാണെങ്കിൽ ഇവൻ്റെ ഐഡൻറ്റിറ്റി ഒന്നും പറയത്തില്ലായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സായിട്ട് വരും. പിന്നീട് ഇവനാണെങ്കിൽ സ്റ്റെല്ലയുടെ വീട്ടിലേക്ക് അവളെ കാണാൻ വേണ്ടിയൊക്കെ ചെല്ലും. അവിടെ വെച്ച് ഇവർ കുറേ നേരം സംസാരിച്ചിട്ട് അവർ തമ്മിൽ കിസ് ചെയ്യാൻ വരുമ്പോഴാണ് പെട്ടെന്ന് ഇവൻ്റെ പവറെല്ലാം പോയിട്ട് ഇവൻ പഴയ രൂപത്തിലേക്കാകുന്നത്. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് ഓടും. അത് കഴിഞ്ഞ് ഈ ഒളിച്ചോട്ടമൊക്കെ മടുത്തിട്ട് അവനാണെങ്കിൽ ഉടനെ തന്നെ അവളോട് ഐഡൻറ്റിറ്റിയും കാണിച്ച് പ്രപ്പോസ് ചെയ്യാന്നുള്ളൊരു വിശ്വാസത്തിൽ അവളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് അവളെ വൈകിട്ട് ആരോ കിഡ്നാപ്പ് ചെയ്യുന്ന കാണുന്നത്. ഇവനാണെങ്കിൽ അവിടെ വെച്ച് അവരെ തല്ലി അവളെ രക്ഷിക്കാൻ നോക്കും. പക്ഷെ അത്രയും വലിയ ആൾക്കാർ ഇടിച്ചിടാനുള്ള ശക്തിയൊന്നുമില്ലായിരുന്നു. അവരാണെങ്കിൽ ഇവനെ തട്ടിയിട്ടിട്ട് അവളെയും കിഡ്നാപ്പ് ചെയ്തിട്ടങ്ങ് പോകും. പിറ്റേ ദിവസം അവനാണെങ്കിൽ ഇതിൻ്റെ കുറ്റബോധത്തിൽ ബീച്ചിൽ പോയിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ആൻഡ്രൂ എന്ന് പറഞ്ഞ ഒരാൾ വരുന്നത്. അതായിരുന്നു ശരിക്കും ഇവൻ്റെ യഥാർത്ഥ ഫാദർ. അവനാണെങ്കിൽ മൈൻഡ് റീഡ് ചെയ്യാനുള്ള പവറായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ ചോദിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാത്തിനും ഉത്തരം അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ പറയും അവനാണെങ്കിൽ റഷ്യയിലായിരുന്നു ജനിച്ചത്. ചെറുപ്പത്തിൽ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് നടന്നു കഴിയുമ്പോഴത്തേക്കിനും ഒരുപാട് പേര് മരിച്ച കൂട്ടത്തിൽ കുറേ പേർക്ക് റേഡിയേഷനായിട്ടും ജനറ്റിക് മ്യൂട്ടേഷൻ സംഭവിച്ച് ഡീവിയൻസ് എന്നുള്ള പേര് അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ അവിടുത്തെ പട്ടാളക്കാർ ഇതറിഞ്ഞ് ഇവരെല്ലാം പിടിച്ചുകൊണ്ട് പോയി ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് അടുത്ത യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തീരുമാനിച്ചെന്നു. അങ്ങനെ മൈൻഡ് റീഡിങ് ആകെ ഉണ്ടായിരുന്ന ഇവനായിരുന്നുകൊണ്ട് ഇവനെയായിരുന്നു ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പവർ ഒരുപാട് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇവൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ചയെല്ലാം പോയി തുടങ്ങി. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീവിയൻസിനാണെങ്കിൽ പ്രത്യുൽപാദന ശക്തിയൊന്നുമില്ലായിരുന്നു. ആകെ ആ ശക്തി കിട്ടിയത് ഇവനും. അതുപോലെ തന്നെ ഇവനാണെങ്കിൽ അവളെ വെച്ച് കണ്ടുമുട്ടി എലീന എന്ന് പറഞ്ഞൊരു പെണ്ണിനുമായിരുന്നു. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും മിഷേൽ ജനിച്ച് കഴിയുമ്പോഴത്തേനും പട്ടാളക്കാർ അന്നേരം തന്നെ മിഷേലിനെ പരീക്ഷിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അവരവരെല്ലാം തോപ്പിച്ച ശേഷം മിഷേലുമായിട്ട് അവിടുന്ന് ജയിലിൽ ചാടി കടന്ന് വരുമായിരുന്നു പറയും. പക്ഷേ വരുന്ന വഴിക്ക് പട്ടാളക്കാർ ഫോളോ ചെയ്തപ്പോഴത്തേക്കിനും മിഷേലിൻ്റെ അമ്മയായിട്ടുള്ള എലീനയാണെങ്കിൽ ഇവരെ രണ്ടുപേരെ രക്ഷിക്കാനായിട്ട് ഇൻവിസിബിൾ ആകാനുള്ള ശക്തി ഉപയോഗിച്ച് അവർക്കെതിരെ പോരാടിയ വഴിക്ക് അവർ വെടിവെച്ചിട്ട് മരിച്ചു പോയായിരുന്നു എന്നും കൂടി ഇവൻ പറയും. അതെല്ലാം കഴിഞ്ഞാൽ ആൻഡ്രേ ആണെങ്കിൽ ഈ നാട്ടിൽ വന്നിട്ട് മിഷേലിനെ ആ പോലീസുകാരത്തേക്ക് കൊടുക്കുന്നത്. അതിനാ പോലീസുകാരെ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മൈൻഡ് റീഡ് ചെയ്തപ്പോൾ അവരൊരു നല്ലവളാണെന്നും അതുപോലെ തന്നെ ഇവനെ നല്ലപോലെ നോക്കുമെന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നുണ്ടായിരുന്നെന്നും പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അവിടെയുള്ള മീൻപിടുത്തക്കാരൻ കണ്ടിട്ട് ഡൗട്ട് അടിച്ചിട്ട് പോലീസിനെ വിളിക്കും. ഇത് കാണുന്ന ആൻഡ്രേ ആണെങ്കിൽ ഉടനെ തന്നെ ഇവൻ ഇൻവിസിബിൾ ആകുമ്പോൾ ഇവൻ കൂടെ ഇൻവിസിബിൾ ആകാനുള്ള സ്യൂട്ട് കൊടുത്തിട്ട് ഓടിപ്പോയി ആ ഫിഷർമാൻ്റെ മെമ്മറി എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് അവനങ്ങ് പോകും. അങ്ങനെ ഇച്ചിരി കഴിയുമ്പോഴത്തേനും വന്ന പോലീസുകാരുടെ കൂട്ടത്തിൽ ഇവൻ്റെ അമ്മയും അതുപോലെ തന്നെ സ്കൂളിലേക്ക് കൗൺസിലിങ്ങിന് വന്ന സൈക്കോളജിസ്റ്റായിട്ടുള്ള ബിസ്ലിയും ഉണ്ടായിരുന്നു. അങ്ങനെ ബിസ്ലി ആണെങ്കിൽ ഇവനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവൻ്റെ അമ്മയോട് ചോദിക്കുമ്പോഴത്തേക്കിനും അവൻ്റെ അമ്മ പറയും ഇവൻ അഡോപ്റ്റഡ് ആണെന്ന്. അപ്പോൾ തന്നെ ഇവന് തോന്നി തുടങ്ങി ഇവൻ ഇത്രയും കാലം അന്വേഷിച്ച് നടക്കുന്ന സ്പെഷ്യലായിട്ടുള്ള പയ്യൻ ഇവൻ തന്നെയാണോന്ന്. ഉടനെ ബിസിലാണെങ്കിൽ മിഷേലിനെ അവൻ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് മിഷേലിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ചെല്ലും. വീട് ചെന്ന് മിഷേലിനോട് സംസാരിക്കാനൊക്കെ തുടങ്ങും. അതിൻ്റെ ഇടയിലാണ് മിഷേലാണെങ്കിൽ അവൻ്റെ കയ്യിലെ പാട് കാണുന്നത്. അതാണെങ്കിൽ അന്ന് സ്റ്റെല്ലേനെ കിഡ്നാപ്പ് ചെയ്യുന്ന സമയത്ത് ഇവർ അടിപിടി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഇവൻ്റെ പട്ടിയാണെങ്കിൽ അതിലൊരാളുടെ കൈ കയറി കടിച്ചായിരുന്നു. അങ്ങനെ ഇവൻ ഉറപ്പിക്കുകയും ബിസ്ലിയാണ് പിള്ളേരെല്ലാം പിടിച്ചോണ്ട് പോകുന്നത്. ഇവൻ ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ബിസ്ലിയാണെങ്കിൽ ആ വീട്ടിലെ എല്ലാ ഡോറും ലോക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് അവൻ ഓടിച്ചെന്ന് ആ മുറി കയറി ഇൻവിസിബിൾ ആകാനുള്ള ഡ്രസ്സ് എടുത്ത് ഇൻവിസിബിൾ ആകും. ഇവനാണെങ്കിൽ കുറേ പൊടിയൊക്കെ ഇട്ട് അവനെ കണ്ടുപിടിക്കാൻ നോക്കും. പക്ഷേ അവൻ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഇവൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ചെന്ന് കയറും.
എന്നിട്ട് ഇവാനോട് വേഗം വണ്ടി എടുക്കാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവനെ കൊണ്ട് വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഇവൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റി ഇവാന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ പിടിച്ചുകൊണ്ട് പോയതെല്ലാം ബിസിലിയാന്നുള്ള സത്യമെല്ലാം പറയും. അങ്ങനെ അവർ തമ്മിൽ കമ്പനിയാവും. ഇതേ സമയം സ്റ്റെല്ലേനെയാണെങ്കിൽ ലോക്കർ റൂമിൽ പൂട്ടിയിട്ട് കയറും. അവിടെ നോക്കുമ്പോഴത്തേക്കും അവരുടെ ക്ലാസ്സിൽ നിന്ന് മിസ്സായ ബ്രാൻഡോയും മാർട്ടിനും എല്ലാം ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരെ ഹെൽപ്പ് ഉപയോഗിച്ച് ഇവളായിട്ട് ജിംനാസ്റ്റിക് ശക്തി ഉപയോഗിച്ച് ഇവളാണെങ്കിൽ അവിടെ നിന്ന് ചാടിക്കടന്ന് കെട്ടിടത്തിൻ്റെ മുകളിൽ ചെല്ലും. അവിടെ ചെന്നിട്ട് ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ച് അവിടുത്തെ സ്മൈലി സിമ്പിൾ ആകാശത്തേക്ക് അടിക്കും. ഇതാണെങ്കിൽ ദൂരെയുള്ള മിഷേൽ കാണും. ഇവർക്ക് രണ്ടുപേർക്കും അറിയാവുന്ന സിമ്പിളായിരുന്നു ഇത്. അതോടുകൂടി ഇവൻ ഇവാനോട് പറയും സ്റ്റെല്ല അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അവർ ആ ഡയറക്ഷനിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ അവർ കാണുന്നത് സ്റ്റെല്ലേനെയാണെങ്കിൽ അവർ പിടിച്ചുകൊണ്ട് പോകുന്നായിരുന്നു അകത്തോട്ട്. ഉടനെ തന്നെ മിഷേൽ ഇവനെയും കൂടെ അവരോടെല്ലാം ഫൈറ്റ് ചെയ്ത് അവരെല്ലാം തോപ്പിച്ച് മിഷേലാണെങ്കിൽ അകത്തേക്ക് ചെല്ലും. പിന്നീട് അവരെ മൂന്ന് പേരും രക്ഷിച്ച് വെളിയിലേക്ക് കൊണ്ടുവരും. അന്നേരമാണ് സ്റ്റെല്ല പറയുന്നത് ഒരുപാട് തടവുകാർ ഇവിടെയുണ്ട്, അവരെല്ലാം കൂടെ രക്ഷിക്കാമെന്ന്. അങ്ങനെ ബ്രാൻഡോയും മാർട്ടിനെയും വെളിയിലേക്ക് പോകും. സ്റ്റെല്ലയും മിഷേലും കൂടെ ബാക്കിയുള്ളവരെയും കൂടെ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും. അവിടെ വെച്ചാണ് മറ്റൊരു തടവുകാരനെ കാണുന്നത്. അവൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും എല്ലാം മാറി തിരിയും. സ്റ്റെല്ലയാണെങ്കിൽ ഇവന് നേരെ തോക്ക് ചൂണ്ടും. അന്നേരമാണ് ഇവന് പിടികിട്ടുന്നത് സ്റ്റെല്ലയും ആ സൈക്കോളജിസ്റ്റും മിക്ക ആളുകളും ഇവൻ്റെ കൺട്രോളിലാണ് വർക്ക് ചെയ്യുന്നത്, ഇവനാണ് എല്ലാത്തിൻ്റെ ഹെഡെന്ന്. അന്നേരമാണ് പെട്ടെന്ന് ഇവർ നിൽക്കുന്ന സ്ഥലമെല്ലാം കുലുങ്ങുന്നത്. കാരണം ഇവർ നിന്നതെന്ന് വെച്ചാൽ ഒരു മുങ്ങിക്കപ്പലിലായിരുന്നു. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ട് ആൻഡ്രേജിയും ജിയോവാനയും കൂടെ വരും. അവരാണെങ്കിൽ അകത്തേക്ക് കയറി ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ബാക്കി തടവുകാരെല്ലാം രക്ഷിക്കും. ആ കൂട്ടത്തിൽ സൈക്കോളജിസ്റ്റ് ഇവൻ്റെ കൂട്ടുകാരും എല്ലാം ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് താഴെയാണെങ്കിൽ ആ കിളവൻ ഇവൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ഇവനാണെങ്കിൽ അവിടെയുള്ള എല്ലാവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് സ്റ്റെല്ലേനെ രക്ഷിച്ച് ലൈഫ് ബോട്ടിൽ കയറി വെളിയിലേക്ക് ചാടും. വെളിയിൽ വരുമ്പോഴത്തേക്കും അവിടെ പോലീസുകാരെല്ലാം ഇവൻ്റെ പവർ കാണും. പക്ഷേ ഇതേ സമയത്തേക്ക് തന്നെ ആൻഡ്രേജ വന്ന് അവിടെ നിന്ന് അത്രയും പേരെ മെമ്മറി ഇറേസ് ചെയ്ത് കളയും. പിന്നീട് ആളുകൾ പഴയ പോലെ തന്നെ നോർമൽ ലൈഫ് ഓടിച്ചുകൊണ്ട് പോകും. പകുതി ആളുകൾക്ക് എങ്ങനെയാണ് മിസ്സിംഗ് കേസ് സോൾവ് ചെയ്തെന്നുള്ളതിനെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നീട് സ്കൂളിലേക്ക് ചെന്ന മിഷേലാണെങ്കിൽ സ്റ്റെല്ലയോട് മുഖത്തൊക്കെ സംസാരിക്കാനുള്ള പേടിയെല്ലാം പോയായിരുന്നു. അവനാണെങ്കിൽ അവളെ പ്രപ്പോസ് ചെയ്ത് അവർ തമ്മിൽ സെറ്റായിട്ട് പോകും. പക്ഷേ കഥ ഇതിലൊന്നും തീരുന്നില്ലായിരുന്നു. വിക്രത്ത് റോളക്സ് വന്ന പോലെ ഏറ്റവും അവസാനം വലിയൊരു ട്വിസ്റ്റ് കാണിക്കും. ഒരു പട്ടാളക്കാരനാണെങ്കിൽ ഒരു ഓഫീസിലേക്ക് ചെന്നിട്ട് അവിടെയുള്ള ഒരു ഇൻവിസിബിൾ ചെയറിനോട് മിഷേൽ മിസ്സായെന്നുള്ള കാര്യം പറയും. അന്നേരമാണ് അവിടെ നിന്ന് ഇവൻ്റെ യഥാർത്ഥ അമ്മയായിട്ടുള്ള എലീന വരുന്നത്. അവളായിരുന്നു ഇതിൻ്റെ എല്ലാം എന്തിനു പോലും ആ കിളവൻ്റെ വരെ ബോസായിട്ടിരുന്ന് എല്ലാവരെയും കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ആ പട്ടാളക്കാരൻ പറയുന്ന രണ്ടാമത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ നടാഷ ജീവനോടെ ഉണ്ടെന്നായിരുന്നു. അന്നേരമാണ് ഈ സിനിമയുടെ അടുത്ത വലിയൊരു ട്വിസ്റ്റ് കാണിക്കുന്നത്. കാരണം അന്ന് എലീനയ്ക്ക് രണ്ട് കുട്ടികൾ ജനിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ്രേജി ആണെങ്കിൽ രണ്ട് കുട്ടികളുമായിട്ടായിരുന്നു രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ വെച്ച് ആ പെൺകുട്ടിയാണെങ്കിൽ മൊറോക്കോയിൽ ഉപേക്ഷിച്ചിട്ടായിരുന്നു പോയത്. അങ്ങനെ എലീനയാണെങ്കിൽ അടുത്ത പ്ലാനുകൾ ചെയ്യുമ്പോഴത്തേക്കിന് ഈ സിനിമ അവിടെ അവസാനിക്കും.